ഇനി തിരിക്കാ, നീ തിരിച്ചിട്ടാ പാപ്പന്റെ മേമയോ?
ആ പാപ്പ ചിരിക്കില്ല കേട്ടാ. ഉം.
അടാ, ഇങ്ങോട്ട് വാ. തിരിച്ചിണ്ട് തിരിച്ചിണ്ട്.
പാപ്പൻ മാമി ഗെയിം കണ്ട് ചിരിക്കുന്നതാ.
എവിടെ പോയി ഓട്ടാ? ശരിയാണോ?
ശരിയാണോ? ശരിയായില്ല.
ഇതുകൂടെ ഇപ്പൊ രണ്ടെണ്ണൂറ പോവാണ്. ഇങ്ങനെ കൂടി
കഴുത്ത് ശരിയായിണ്ട്, ഇനി കൈ ശരിയാക്കി.
കൈ കയ്യെവിടെ പോയത്? കയ്യേറിയത് നോക്കിയോ? എവിടെ പോയി? കയ്യൊരു വാരണീന്ന് വരോ?
ഇങ്ങനെയാണോ?
ഉം, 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 ഉം.
ഇതിങ്ങടാ.
കൈ വന്നത് നീ എന്തിനാ കൂടെ വന്ന കൈ? നീ എങ്ങോട്ട് പോ ഇപ്പഴോ?
നോക്കട്ടെ നിങ്ങ. ഏയ് ശരിയായിട്ടില്ല.
പിന്നെ അമ്മയുടെ അടുത്തിട്ട് പോയിട്ട് അമ്മ എടുത്തിട്ടോ? ഞാൻ ഒരു വട്ടം കൂടി നോക്കട്ടെ.
ഉം,
കൈ ഇവിടെയാണ്, അപ്പൊ തല ഇവിടെ അല്ല, തല ഇവിടെ, തല ഇവിടെയാണ്.
ഉം,
അപ്പൊ കൈയിന്റെ അവിടെ ഇങ്ങനെയാണ് ചെയ്യണ്ടേ?
ഉം,
ഏ ഇപ്പൊ കാണുമ്പോ തീറ്റി കൈ ഇതില്ലതാ.
ഉം.
കയ്യിൽ ഇങ്ങനെ ഇതണ്ട ബാബ ഉള്ളിട്ടിട്ട് ഇങ്ങനെയല്ലേ? കയ്യിലുണ്ട് ഉള്ളിലിട്ടിട്ടാണോ?
അത് കഴുത്തിടാ, എന്നിട്ട് കൈ ഇങ്ങനെ ഇടാ, കൈ ഇങ്ങനെ ഇടാ.
ഓക്കെ, ഞാനാണോ?
ഉം, അങ്ങനെ തന്നെ. ആ അങ്ങോട്ട്. ഉം. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്, മൊത്തം തിരിക്ക്, മൊത്തം തിരിക്ക്. ആ എന്നിട്ട് കൈ കണ്ടില്ലേ, അത് അതിലേക്ക് കൈ ഇടും.
ആ, ഇങ്ങനെ
അങ്ങനല്ല, ഉള്ളിയോടെ ഇടും.
ഉള്ളിൽ കൂടെ ഇങ്ങനെയാണോ?
ആ അങ്ങനെ തന്നെ, അതേപോലെ തന്നെ ഇതും.
ഇപ്പൊ ഞാൻ.